ഈ ആട്ടം ലോഡും കയറ്റി ഇങ്ങോട്ട് വന്നപ്പം ബ്രേക്കിൻ്റെ ഇച്ചിരി പ്രോബ്ലം വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളെ കൂട്ടുകാരെ, നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴേ ഏത് വാഹനം ആയിക്കോട്ടെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഇന്ന് കുറേ mechanic കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, വണ്ടി ഓടിക്കണമെങ്കിൽ mechanic പഠിക്കണമെന്ന്. തീർച്ചയായിട്ടും പഠിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് തന്നെ ചിലപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ തന്നെ പഠിച്ചു പോകും. ഈ ഡ്രൈവിംഗ് ഫീൽഡിൽ നമ്മൾ തന്നെ ചിലപ്പോൾ വഴിയിലൊക്കെ നമ്മൾ തന്നെത്താനെ പഠിച്ചു പോകും. അപ്പോൾ അങ്ങനെ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഏകദേശം ഒരു 2 മാസമായി കേട്ടോ നമ്മൾ ടയറൊക്കെ ഒന്ന് അപ്പ് ചെയ്ത് ഷേക്കൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അത് ചെയ്യുകയാണ് കേട്ടോ. ഈ വണ്ടി കിട്ടിയ പുതിയ ജാക്കിയാണ്. ഇതുവരെ നമ്മളിതിന് പണി കൊടുത്തിട്ടില്ല. ഇന്ന് ഞാൻ വിചാരിച്ച് ഇതിന് പണി കൊടുക്കാമെന്ന്. ഒരു ജാക്കി നമ്മൾ വെക്കുമ്പോഴേ അതിൻ്റെ പവറൂടെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്ര കിലോ വരെ അതിന് ഉയർത്താനുള്ള ശക്തി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി വേണം MT ട്രക്കിലും അതുപോലെ ലോഡും ട്രക്കിലും നമ്മൾ ജാക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ പൊങ്ങത്തില്ല, അല്ലെങ്കിൽ സ്ലിപ്പാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ കാര്യങ്ങളും അതുപോലെ അബിന് വല്ല ലൂസുണ്ടോ എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മളൊന്ന് പറയുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ജാക്കി വെക്കാൻ പോവുകയാണ്. ഇങ്ങനത്തുള്ള ജാക്കി വെക്കുമ്പോഴേ ഈ ത്രെഡ് മാക്സിമം ഉയർത്തി വെക്കരുത് കേട്ടോ, അതും ബുദ്ധിമുട്ടാണ്. ഒരു ഹാഫൊക്കെ ഓക്കെയാണ്. മാക്സിമം ഉയർത്തി വെച്ചാലും പ്രശ്നം വരും. അപ്പം അതുകൊണ്ട് ഒരു ഹാഫിൽ വെക്കാവും. പിന്നെ അടിയിൽ വല്ല കട്ടയോ വല്ല അഥവാ ഹൈറ്റ് കുറവാണെങ്കിൽ വെക്കാം, അല്ലെ പിന്നെ പൊങ്ങി കിട്ടത്തില്ല. അപ്പോൾ സെൻറ്ററിൽ ജാക്കി കൊടുത്തു, രണ്ട് ടയർ നമ്മൾ ഉയർത്തി. അപ്പോൾ ഇനി നമുക്ക് ലൈനറും കാര്യങ്ങളൊക്കെ നോക്കാം. എല്ലാ 2 ആക്സിലും ഇത് ഡ്രം ബ്രേക്കാണ്. ലൈനർ ഞാനിപ്പോൾ എടുത്തു വിട്ടു. അതാണ്ട് ഈ ഭാഗത്തും എല്ലാം പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു അറിവ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ലൈനറൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതിനകത്ത് ലൈനറൊക്കെ ഉണ്ട്. നമ്മളിടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കുന്നത് നല്ലതാണ്. വർക്ക്ഷോപ്പിലാണ് ഇത് ചെയ്യുന്നതൊക്കെ. എങ്കിലും ബ്രേക്കിൻ്റെ ഒരു കുറവ് കണ്ടുവരുന്ന കാരണം എനിക്ക് എപ്പോഴും വർക്ക്ഷോപ്പിൽ പോകാനൊക്കത്തില്ല, അല്ലാത്തുള്ളൂ ഓടുന്നത് കൊണ്ട്. അപ്പോൾ ഇവിടെ കയറുമ്പോൾ ലൈനറൊക്കെ ഒന്ന് നോക്കുക ഇടയ്ക്ക്. കാര്യം നമ്മൾ വണ്ടിയെ സ്നേഹിക്കുന്നവരാണല്ലോ. അത് മാത്രമല്ല നമ്മുടെ വണ്ടി നല്ലതാണെങ്കിൽ നമുക്ക് ഓടിക്കാനൊരു സുഖമില്ലയോ. അതുപോലെ പ്ലേറ്റോ പട്ട വല്ലതും പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അടിയിൽ കയറി ഒന്ന് നോക്കുക. ഏതെങ്കിലും പൈപ്പ് ലീക്കുണ്ടോ, ബ്രേക്കിന് വേണ്ടി എയർ പൈപ്പാണല്ലോ, എയർ പൈപ്പ് വല്ല ലീക്കുണ്ടോ, അതൊക്കെ നമ്മൾ ഇതുവഴി ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ.
പിന്നെ ബ്രേക്കിൻ്റെ ഫങ്ഷനൊക്കെ നടക്കുന്നതെന്ന് അറിയാൻ നമുക്കിതൊക്കെ വർക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇങ്ങനെയൊക്കെ പിടിച്ചു നോക്കുമ്പോൾ ശരിയായിട്ട് കണ്ടോ, ഇവിടെ അമങ്ങും, അവിടെ പിടിക്കുമ്പോൾ ഇവിടെ അമങ്ങും, കണ്ടോ? അപ്പം അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും ബ്രേക്ക് ശരിയായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായത് ബ്രേക്ക് ഇച്ചിരി കൊള്ളിക്കണം, കുറവാണ് കണ്ടോ, താഴെ വരുമ്പോഴും ഡ്രമ്മിൽ കയറി പിടിക്കുന്നില്ല. അപ്പോൾ അതെനിക്കൊരു അനുഭവപ്പെട്ടായിരുന്നു, ബ്രേക്ക് ഇപ്പം കുറവുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അത് ശരിയാക്കാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് ടയർ ഫ്രീ ആണോ എന്ന് നോക്കണം, അത് വളരെ അത്യാവശ്യമാണ്. പിന്നെന്തുവാ, ഈ 2 ആക്സിലിന് ഹബിനായിട്ട് ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഷേക്ക് ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ എല്ലാ മാസവും അല്ലെങ്കിൽ സർവീസിലൊക്കെ ഞാൻ ഇതിൻ്റെ നട്ട് മുറുക്കാറുണ്ട്. ഇവിടെ നട്ടുണ്ട്, ഇച്ചിരി ഷേക്കുണ്ട്, കുഴപ്പമില്ല. ഇത് മുറുക്കണ്ട, ചെറിയൊരു പ്ലേ കുഴപ്പമില്ല. എന്നാൽ കൂടുതലാവുകയാണെങ്കിൽ ടയർ ഊരിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് സൈഡും ഓക്കെയാണ്, കുഴപ്പമില്ല, ടയറൊക്കെ ഫ്രീ ആണ് രണ്ട് സൈഡിലും. ഈ റൈറ്റ് സൈഡിലെ പ്ലേ ഇച്ചിരി കൂടുതലാണ്. താണ്ട കണ്ടോ, ഈ ഇടുപ്പ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവിടെ നോക്കുമ്പോൾ നല്ല പ്ലേ ഉണ്ട്. അപ്പോൾ ഇതിന് ഞാൻ അടുത്ത സർവീസ് ചെല്ലുമ്പോൾ ഇനിയിപ്പോൾ ദമാമിൽ ചെന്ന് ഇത് ഞാൻ മുറുക്കും. അപ്പോൾ അതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ അടി കയറുമ്പോൾ 2 ആക്സിലാണെങ്കിൽ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, ബ്രേക്കിൻ്റെ സിസ്റ്റമൊക്കെ ഇതൊക്കെ ഒന്ന് ഇങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ. നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴേ ഇതിൻ്റെ ഫങ്ഷൻ ഇങ്ങനെയാണ്. ഇവിടെ ലൈനറും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ ഈ സൈഡിൽ ഒരു പ്രശ്നമുണ്ട്, താഴത്തെ ലൈനർ ഇല്ല, അത് പൊട്ടിപ്പോയി. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ബ്രേക്കിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ ആയിരുന്നു. താഴത്തെ ഭാഗത്ത് നമുക്ക് ലൈനറെല്ലാം ഇളകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആ ഡ്രമ്മൊന്നും പിടിച്ചിട്ടില്ല, പക്ഷേ ഇനിയിപ്പോൾ പോയത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. ഇതാണ്ട് കമാനിയോ പ്ലേറ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടലുണ്ടോ നോക്കുക, പൈപ്പ് ലീക്കുണ്ടോ നോക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്, കാര്യം നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാമല്ലോ. വർക്ക്ഷോപ്പിലിപ്പം എന്നെ സംബന്ധിച്ച് എപ്പോഴും വർക്ക്ഷോപ്പിൽ പോകാൻ ഒക്കത്തില്ല, മാസത്തിലൊക്കെ ഒരു പ്രാവശ്യമേ വർക്ക്ഷോപ്പിൽ കയറത്തുള്ളൂ, ഓയിൽ ചേഞ്ച് ചെയ്യാൻ മാത്രം. അന്നേരം പിന്നെ ഇതെല്ലാം മുറുക്കുകയും എല്ലാം കൊള്ളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ജാക്കി താക്കാം. ഓക്കെ, പൊതുവെ നമ്മൾ കയറ്റുന്ന ലോഡ് കുറവായിരുന്നു. ഈ ആട്ടം 25 ടണ്ണുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക് കുറഞ്ഞു, നമുക്ക് മനസ്സിലായി. ഈ കണ്ടെയ്നറിലുണ്ടല്ലോ നമ്മുടെ ട്രെയിലറിൻ്റെ അകത്ത് ബ്രേക്ക് കുറവാണെങ്കിൽ ലോഡ് കൂടുതലുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ബ്രേക്ക് വണ്ടി കിട്ടത്തില്ല. മെയിനായിട്ട് രാസിൽ മാത്രം പോരാ നല്ല ബ്രേക്ക്, കണ്ടെയ്നറിൻ്റെ അകത്തും 3 ആക്സിലാണെങ്കിൽ അല്ലെങ്കിൽ 2 ആക്സിലാണെങ്കിൽ പ്രോപ്പറായിട്ട് അവിടെയും ബ്രേക്കില്ലേ വണ്ടി നിൽക്കത്തില്ല. അപ്പോൾ ഈ അടുത്ത ലോഡിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി, ബ്രേക്ക് വണ്ടിക്ക് കുറവാണ്, ലൈനറൊക്കെ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ അടുത്തായിട്ട് ഞാൻ അവിടെ ദമാമിൽ ചെന്ന് അവനെ റിപ്പയർ ചെയ്യും. പിന്നെ ആക്സിലിൻ്റെ നട്ട് ലൂസുണ്ട്, അപ്പോൾ അതും ഇനി എനിക്ക് റിപ്പയർ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരെ ഇവിടെ നിർത്തുകയാണ്. ഒത്തിരി നിങ്ങൾക്ക് അറിവ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, നിങ്ങളുടെ അറിവുകൾ, കാര്യങ്ങൾ ഞാൻ തെറ്റായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരുത്തി കമൻറ്റിലേക്ക് ഇടാം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.